നമുക്കെല്ലാവർക്കും അറിയാം, ഒരു study routine എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. കാരണം നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള study routine ഫോളോ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമ്മുടെ പഠനം കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുന്നതും എഫിഷ്യൻ്റ് ആയിട്ട് മാറുന്നതൊക്കെ. സോ ഒരു study routine വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇനി തൊട്ടൊരു സ്റ്റഡി റുട്ടീനൊക്കെ ഫോളോ ചെയ്ത് പഠിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. This is the best study timetable എന്ന് പറഞ്ഞ് ഒരു ടൈം ടേബിളും ആർക്കും പറയാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഡിഫറെൻ്റ് ആണ്. എനിക്ക് പ്രൊഡക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയമായിരിക്കണമെന്നില്ല നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും നല്ല study timetable അല്ലെങ്കിൽ ഏറ്റവും നല്ല study routine എന്ന് പറഞ്ഞ് ഒന്നും ആർക്കും തന്നെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഒരു ബെസ്റ്റ് study routine ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വഴിയുണ്ട്. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നല്ല സ്റ്റഡി ടൈം ടേബിളാണ് എപ്പോഴും ഏറ്റവും നല്ലത്. സോ അതെങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, ഒരു ബെസ്റ്റ് study routine എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ പാർട്ടിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു നല്ല study routine എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് ഒരു study routine ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് ഈ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് അത് കഴിഞ്ഞാൽ അടുത്ത സെക്ഷനകത്ത് നമ്മൾ രണ്ട് മോഡൽ timetable ആഡ് ചെയ്യുന്നുണ്ട്. അതായത് രാവിലെ പഠിക്കുന്നവർക്കും രാത്രി പഠിക്കുന്നവർക്കും രണ്ട് രീതിയിലുള്ള ഒരു മോഡൽ timetable. ആ ഒരു മോഡൽ timetable നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷന് മാച്ചായ രീതിയിൽ അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. So ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു നല്ല study routine ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. സോ ആദ്യത്തേത് ഇവാലുവേറ്റ് your schedule. അതായത് ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമുക്ക് എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് ക്ലാസ് എൻഡ് ചെയ്യുന്നത്, കൂടാതെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടോ, അതുപോലെ നമുക്ക് എന്തെങ്കിലും ഡ്യൂട്ടീസോ റെസ്പോൺസിബിലിറ്റീസോ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ്സ് നമുക്കുണ്ടോ, ഇതൊക്കെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. Number two, set realistic goals. പലപ്പോഴും നമുക്കൊരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഗോൾസുകൾ സെറ്റ് ചെയ്ത് അത് ഫോളോ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അതിലാകെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ആ ഒരു റൊട്ടീൻ തന്നെ ക്വിറ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. സോ ഓരോ ദിവസവും നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള, അതായത് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗോൾസുകൾ സെറ്റ് ചെയ്യുക. ഇനി വലിയ വലിയ ഗോൾസ് ആണെങ്കിൽ അതിനെ തന്നെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് ഓരോ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഓരോ ചെറിയ ഗോൾസും അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. Number three, plan your time limit. നമ്മളിപ്പോൾ ഓരോ ഗോൾസിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഓരോ ഗോൾസ് സെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇനി ആ ഗോൾസുകൾ അച്ചീവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ടൈം ലിമിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്തിരിക്കണം. ഓരോ ഗോൾസും ഇത്ര സമയത്തിനുള്ളിലാണ് ഈ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഈ ഒരു ഗോൾ ഞാൻ ഈ ഒരു ടൈമിനുള്ളിലാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ആൻഡ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സമയത്തിനുള്ളിൽ മറ്റൊരു ഗോൾ എനിക്ക് അച്ചീവ് ചെയ്യണം. സോ ആ രീതിയിൽ നമ്മൾ ടൈം ലിമിറ്റുകൾ വെക്കുമ്പോൾ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. Number four, prioritise sleep. നമ്മുടെ പഠനം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഉറക്കം. സോ കൃത്യമായിട്ട് ഉറങ്ങാണ്ട് ഒരുപാട് സമയം പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പഠിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുന്നത് പോലെ തന്നെ ഉറങ്ങാനുള്ള സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക.
Number five, be consistent. ഇത്രയും സമയമെടുത്ത് കഷ്ടപ്പെട്ടൊരു study timetable create ചെയ്തിട്ട് മാത്രം കാര്യമില്ല, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യും കൂടി വേണം. കാരണം consistency is the most important factor. Number six, be flexible. അതായത് നമ്മളിപ്പോൾ ഒരു study timetable create ചെയ്തു, അത് ഫോളോ ചെയ്ത് തുടങ്ങിയാലാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക ചില കാര്യങ്ങൾ നമുക്ക് അത് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ നമുക്ക് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് കാര്യങ്ങളെ മാറ്റാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അതിൽ ചെറിയ ചേഞ്ചുകൾ വരുത്താനായിട്ട് ശ്രമിക്കുക. സോ ഇനി നിങ്ങളൊരു study timetable create ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് മോഡൽ ടൈം ടേബിളിനെ കുറിച്ച് സംസാരിക്കാം. സ്കൂളില്ലാത്തൊരു ദിവസത്തെ ടൈം ടേബിളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ സ്കൂളിലുള്ള ദിവസത്തോട്ട് അതിനെ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ്സ് ഒക്കെ തന്നെ കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങളുടെ ക്ലാസ് ടൈമും ക്ലാസ് കഴിയുന്ന സമയമൊക്കെ ഒന്ന് കൺസിഡർ ചെയ്തുകൊണ്ട് അതിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, സോ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഡേ ടൈം പഠിക്കാനായിട്ട് കൂടുതൽ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. അതായത് ഒരു മോർണിംഗ് ആൻഡ് ആഫ്റ്റർനൂൺ ടൈം ടേബിളാണ് ആദ്യം നമ്മൾ പറയുന്നത്. Five thirty A M to six fifteen A M നമ്മൾ എണീറ്റ് ഫ്രഷ് ആവാനുള്ളൊരു സമയമാണിത്. അപ്പം ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മോർണിംഗ് റൊട്ടീൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കാര്യം തന്നെ വീണ്ടും പറഞ്ഞ് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. സോ നിങ്ങൾക്കറിയായിരിക്കും നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു മോർണിംഗ് റൊട്ടീൻ ഉണ്ടായിരിക്കും, അത് ഫോളോ ചെയ്യുക ഈ ഒരു സമയത്ത്. ഓക്കെ, then അത് കഴിഞ്ഞ് six fifteen to six thirty വരെയുള്ള ആ ഒരു സമയം അത് നമുക്ക് ആ ഒരു ഡേ പ്ലാൻ ചെയ്യാനുള്ള സമയമാണ്. അതായത് അന്നത്തെ ദിവസം നമുക്ക് പഠിച്ചു തീർക്കാനുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്ത് തീർക്കാനുള്ള ടാസ്കുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാനുള്ള സമയം. ആൻഡ് അത് കഴിഞ്ഞ് six thirty to seven thirty എന്ന് പറയുന്ന സമയം ഫിസിക്കൽ ആക്ടിവിറ്റീസിനുള്ള ടൈമാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഓടാൻ പോകുന്നവരായിരിക്കാം, രാവിലെ നടക്കാൻ പോകുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവരായിരിക്കും, what ever it is, എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള സമയമാണ് ഈ ഒരു വൺ അവർ ടൈം. ഫിസിക്കലി നമ്മളൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണിത്. അത് കഴിഞ്ഞ് seven thirty to nine thirty ആണ് ആദ്യത്തെ സ്റ്റഡി സെഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കാതെ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഇരുന്ന് പഠിക്കുക, അതിനൊരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, വീണ്ടും ഈ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് പഠിക്കുക, ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, അങ്ങനെ ഒരു നാല് ടൈംസ് നമ്മളിത് റിപ്പീറ്റ് ചെയ്യുക. ആൻഡ് ഈ ഒരു മെത്തേഡ് തന്നെ നമ്മൾ പൊമോഡോറ ടെക്നിക്ക് എന്ന് പറയും. We already discuss about it. Okay, so ഇനി അത് കഴിഞ്ഞിട്ട് ഈ nine thirty to ten A M വരെയുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് ഒരു ബ്രേക്ക് ടൈമാണ്. നമുക്ക് എന്തെങ്കിലും കഴിക്കാനോ ഫോണിൽ നോക്കാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ബ്രേക്ക് ടൈം യൂസ് ചെയ്യാം. Then അത് കഴിഞ്ഞ് ten A M to twelve P M വരെയുള്ള സമയം അത് അടുത്ത രണ്ടാമത്തെ സ്റ്റഡി സെഷനാണ്. അപ്പോൾ ഇതിനകത്തും നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റ്, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ആ സമയത്ത് പഠിക്കേണ്ടത് ആ സബ്ജക്റ്റ് പഠിക്കുക. അതും നേരത്തെ പറഞ്ഞ പോലെ അതേ രീതിയിൽ പൊമോഡോറോ ടെക്നിക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. Then twelve to one lunch break ആണ്. അത് കഴിഞ്ഞ് one P M to three P M വരെ അടുത്ത സ്റ്റഡി സെഷനാണ്. അത് കഴിഞ്ഞ് three to three thirty break ടൈമാണ്, നമുക്കൊരു ചായയൊക്കെ കുടിച്ചൊന്ന് ചില്ലാവാനുള്ള സമയമാണ്. And three thirty to five thirty നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫോർത്ത് സ്റ്റഡി സെഷനാണ്. അതായത് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്ത് ഏതെങ്കിലും ടോപ്പിക്കൊക്കെ നമ്മൾ ഇനിയും സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, നമ്മൾ എത്രത്തോളം പഠിച്ചു അല്ലെങ്കിൽ നമ്മൾ ഇനി എത്രത്തോളം ഇമ്പ്രൂവ് ആവണം, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സമയത്തെ നമുക്ക് യൂസ് ചെയ്യാം.
Then five thirty to nine thirty free time ആണ്. കാരണം രാവിലെ മുഴുവൻ നമ്മൾ പഠിക്കുകയായിരുന്നു. സോ രാത്രി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. Then ഒരു നയൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങാം. കാരണം അടുത്ത ദിവസം ഫൈവ് തേർട്ടി എ എമ്മിന് നമുക്ക് എണീക്കാനുള്ളതാണ്. ഒരു study timetable അല്ലെങ്കിൽ ഒരു study routine create ചെയ്യുന്ന സമയത്ത് ഉറക്കത്തിന് എത്രത്തോളം പ്രയോറിറ്റി കൊടുക്കണം, അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്നൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ. സോ നിങ്ങളുടെ ടൈം ടേബിളിനകത്ത് കൃത്യമായിട്ട് ഉറങ്ങാനുള്ള സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഡേ ടൈം യൂസ് ചെയ്ത് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ timetable. ഇനി നൈറ്റ് ടൈം കംപ്ലീറ്റ്ലി യൂസ് ചെയ്ത് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ ടൈം ടേബിളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, സോ ഈവനിങ് ഒരു five P M to six P M എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മൂഡൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ഒന്ന് എനർജറ്റിക് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു എക്സസൈസിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay, then six to six fifteen എന്ന് പറയുന്നത് പ്ലാനിങ് ടൈമാണ്. ഒരു പെന്നും ബുക്കൊക്കെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, അന്നത്തെ ദിവസം നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഏതൊക്കെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം, എന്തൊക്കെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യണം, ഇതൊക്കെ പ്രോപ്പറായിട്ടൊരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത്. Then six fifteen to eight fifteen ആണ് ആദ്യത്തെ സ്റ്റഡി സെഷൻ. ഇവിടെ നമുക്ക് പൊമോഡോറോ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ പഠിക്കാവുന്നതാണ്. Then eight fifty to nine P M എന്ന് പറയുന്നത് ഡിന്നർ ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക. കാരണം ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും രാത്രി സമയമാണ് നമുക്ക് ഉറക്കം വരാനായിട്ട് ചാൻസ് ഉണ്ട്. സോ നമ്മുടെ പ്ലാനിങ്ങും നമ്മുടെ സ്റ്റഡി റുട്ടീനും ഒന്നും തന്നെ നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഹെൽത്തി ആയിട്ടുള്ള ലഘുവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാം. Okay, then nine to eleven P M രണ്ടാമത്തെ സ്റ്റഡി സെഷനാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലെവൻ ടു ലെവൻ തേർട്ടി വരെയുള്ള ആ ഒരു സമയം നമുക്കൊരു ലോങ് ബ്രേക്ക് എടുക്കാം. ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു ചെറിയ നാപ്പൊക്കെ എടുക്കാം. പക്ഷേ അതൊരു ലോങ് ഹവേഴ്സിലോട്ട് മാറാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Then eleven thirty to one thirty A M വരെ മൂന്നാമത്തെ സ്റ്റഡി സെഷനാണ്. സോ ടൈമർ സെറ്റ് ചെയ്യുക, പഠിക്കുക. അത് കഴിഞ്ഞാൽ one thirty to two A M വരെ റിലാക്സ് ആൻഡ് റീചാർജ് ടൈമാണ്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിച്ച് ഒന്ന് റീചാർജ് ആവും. ഓക്കെ, then അത് കഴിഞ്ഞ് two A M to four A M final study സെഷനാണ്. ഇവിടെ നമ്മൾ ഇത്രയും നേരം, അതായത് ഈ നൈറ്റ് മുഴുവൻ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെയാണോ നമുക്ക് കുറച്ചുകൂടെ സമയം എടുത്ത് പഠിക്കേണ്ട കാര്യമുള്ളത്, അല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, കോൺസെപ്റ്റുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാനും നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാനും കൂടിയുള്ള സമയമാണ് ഈ ലാസ്റ്റ് സെഷൻ എന്ന് പറയുന്നത്. Then നാല് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഉറങ്ങാനുള്ള സമയമാണ്. സോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നന്നായി കിടന്നുറങ്ങുക. Then അത് കഴിഞ്ഞ് എണീറ്റ് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അഞ്ച് മണി വരെ നമുക്ക് ഫ്രീ ടൈമാണ്. സോ ഇതാണ് നമ്മൾ നൈറ്റ് ടൈം പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള study routine. സോ നിങ്ങളൊരു മോർണിംഗ് പേഴ്സൺ ആണെങ്കിലും നൈറ്റ് പേഴ്സൺ ആണെങ്കിലും രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ timetable മാത്രമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നില്ല. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതശൈലിയും ജീവിത സാഹചര്യങ്ങളും ഒക്കെ തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്ത് അല്ലെങ്കിൽ ഒന്ന് കസ്റ്റമൈസ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് മാറ്റി അതിനെ ഫോളോ ചെയ്യുക. മാത്രമല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to like, share and subscribe my channel. And thank you for watching. Have a nice day. See you next video. Bye bye.